ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം പന്ത്രണ്ട്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. സ്വായംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിത സേവാതുഷ്ടാശയം മുനിജനൈഃ സഹ സത്യലോകേ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
താനേ ജനിച്ച മനുവാജന സൃഷ്ടിശീലൻ കണ്ടിട്ട കാലമതിലാഴിയിലണ്ടു ഭൂമി സ്രഷ്ടാവു നിൻ ചരണസേവനമുഗ്ധനെ പോയി സത്യേ മുനീന്ദ്രസഹിതം ശരണം വരിച്ചു. ശ്ലോകം രണ്ട്. കഷ്ടം പ്രജാസൃജതി മയി അവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയതൽ പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംഭോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിപ്പു ഞാൻ പ്രജകളെ ധര താണുപോയി കഷ്ടം വിധേ ഭവനമേകുകിവർക്കു വേഗം എന്നിങ്ങനെ മനു പറഞ്ഞതു കേട്ടു ധാതാ പത്മാക്ഷ നിന്റെ ചരണം മനസാ വരിച്ചു.
ശ്ലോകം മൂന്ന്. ഹാ ഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താദദ്യാ വിമജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാൽ സമഭവ ശിശുകോലരൂപീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വെള്ളം കുടിച്ചൊരു ദിനം മുഴുവൻ വിഭോ ഞാൻ വീണ്ടും ധരിത്രീഹ താണുജലത്തിലയ്യോ. ഞാൻ എന്തു ചെയ്യുമിതി കേണ പദാശ്രിതന്റെ മൂക്കിൻ്റെയുള്ളിലുളവായൊരു കൊച്ചുപന്നി. ശ്ലോകം നാല്. അങ്കുഷ്ഠമാത്രവപുരുത്പതിത പുരസ്താദ് ഭൂയോധ കുംഭിസദൃശ സമജൃംഭധാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതാം വിധിരകാൽ സഹസുനുഭിസ്വൈ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉണ്ടായ നേരമൊരു കൊച്ചുവിരൽ കണക്കേ നോക്കിയിട്ടിരിക്കെ വലുതായതൊരാന പോലെ പിന്നീടു വാനിലഥ കണ്ടൊരു കൂറ്റനായിട്ടമ്പേ പകച്ചു വിധി പുത്രരുമൊന്നുപോലെ. ശ്ലോകം അഞ്ച്. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാൽ കിമു ഭവേദജിതസ്യ മായാ. ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവാൻ കില ജഗർജിതഘോരഘോരം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആരീവരാഹമതി വൈഭവമോടെ എന്റെ മൂക്കിൽ ജനിച്ചിതു തുലോം അജിതന്റെ മായ എന്നാ വിരിഞ്ചനഥ ചിന്തയിലാണ്ട നേരം അങ്ങട്ടഹാസമൊടെ പൊങ്ങിമലയ്ക്കു തുല്യം. ശ്ലോകം ആറ്. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാ സത്യസ്ഥിതാശ്ച മുനയോ നുനുവർഭവന്തം തൽസ്തോത്രഹർഷുലമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കേട്ടിട്ടിതം ജനതപസ്ഥല സത്യവാസിയായുള്ള യോഗികളഹോ വളരെ സ്തുതിച്ചു സ്തോത്രം ശ്രവിച്ചു വലുതായി മനം കുളിർത്തിട്ടങ്ങങ്ങു ചാടി ഇടിഗർജനമായി ജലത്തിൽ.
ശ്ലോകം ഏഴ്. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണജലദ പരിഘൂർണദക്ഷ്ണ സ്തോതൃന്മുനീൻ ശിശിരയന്നവതേരിധത്വം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചെമ്പിച്ച രോമമതു പൊക്കിയിളക്കിയങ്ങ വമ്പിച്ച തേറ്റയതിനാലെ നുറുക്കി മേഘം അമ്പോടെ വാലുമതു പൊക്കിയുരുട്ടി കണ്ണും കുമ്പിട്ട യോഗികളിലേറെ ഹരം പകർന്നു. ശ്ലോകം എട്ട്. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗിലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വെള്ളം കലങ്ങിയിളകിത്തിരമാല പൊങ്ങി നക്രം തിമിംഗിലമതും ഉഴറുന്നൊരാഴിയിൽ ചെന്നങ്ങിറങ്ങി അതിഘോര നിനാദമോടെ തേടി ധരാം ഭയവും ഭയവുമേ ഗിരസാതലർക്കും. ശ്ലോകം ഒമ്പത്. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂടകിളിർവിഭോത്വം ആപാതുകാന വിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദധാ സലീലം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹേ പന്നിരൂപ ധരയെ ഖലബദ്ധയായി കണ്ടു രസാതലമതിൽ പടുകൂറ്റനങ്ങും കൂസാതെ കൊന്നരികെ വന്നൊരരക്കരെയും തേറ്റയ്ക്കുമേലയുടനെ ധരയെ കയറ്റി. ശ്ലോകം പത്ത്. അഭ്യുദ്ധരന്നധരാം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധിക പീവരാത്മാ ഉദ്ധൂതഘോരസലിലാജ്ജലധേരുദഞ്ജൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാൽ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പെട്ടെന്നുയർന്നു കടലിൽ ധരയോടുകൂടി മുത്തങ്ങ മൂക്കുമുകളിൽ പതിയുന്ന പോലെ തേറ്റയ്ക്കുമേലവനിയെ അവനിയേറ്റിയുയർന്നു നിൽക്കും പന്നിസ്വരൂപ ഭഗവൻ തരുരോഗമുക്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.